ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ഷീറ്റ് വർക്ക് ചെയ്യുന്നതാണ്. അത് 3 അടിയുടെ 2 ഷീറ്റാണ്. ഒരു കട്ടില നനയാതിരിക്കാൻ വേണ്ടി, കട്ടിലയും ഡോറും നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ 2 ഷീറ്റ് മാത്രമേ ഉള്ളൂ. അത് ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് 1.75 2 പൈപ്പ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു പൈപ്പിൻ്റെ മുകളിലേക്ക് ഒരു പൈപ്പ് കട്ട് ചെയ്ത് കുത്തി കൊടുത്ത് സൈഡിൽ ഭിത്തി സൈഡിൽ പട്ട വെച്ചിട്ട് അതിന് 3 ഫിക്സഡ് ബോൾട്ട് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇതൊറ്റ 1.75 തന്നെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടിച്ചാലും നിൽക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കസ്റ്റമർക്ക് കുറച്ചും കൂടെ സേഫ് ആവുന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒറ്റ പൈപ്പ് വെച്ചിട്ടായാലും ചെയ്യാൻ പറ്റും. അത്രയും വെയിറ്റ് വരുള്ളൂ. അപ്പം നമ്മളിത് രണ്ടെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പട്ട നമ്മൾ മാർക്ക് ചെയ്ത ഹോള് അടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 3 ഹോളാണ് വരുന്നത്. ഇത് 3 ഹോൾ അടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ തന്നെ വെച്ച് വെൽഡ് ചെയ്യാനാണ്. നമ്മളിത്രേ ഷോപ്പിൽ നിന്ന് ശരിക്കും ഷീറ്റ് വരെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഷീറ്റ് നമ്മൾ പക്ഷേ സൈറ്റിൽ ചെന്നിട്ടാണ് ഇട്ടത്. നമുക്കവിടെ കറണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കറണ്ടില്ലാത്ത സൈറ്റായിരുന്നു. നമ്മൾ ബാറ്ററിയുടെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഷീറ്റ് അടിച്ചിട്ടുള്ളത്. ബാക്കി ഡ്രില്ല് ഇതൊക്കെ ചെയ്യാനൊരു വേറൊരു സ്ഥലത്ത് നിന്ന് കറണ്ട് എടുത്തിട്ടാണ് ചെയ്തത്. നമുക്കൊരു ബാറ്ററിയുടെ ഹാമർ ഡ്രില്ലും കൂടെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്തരം വർക്കുകളൊക്കെ, പുറത്തുള്ള വർക്കുകളൊക്കെ, കറണ്ടില്ലാത്ത ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ സുഖമാണ്. അപ്പം ഇത് രണ്ടും നമ്മൾ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വെൽഡിങ് ചെയ്തിട്ടുണ്ട്. എൻഡിൽ പട്ട വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഷീറ്റിന് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ഇഞ്ചിൻ്റെ തന്നെയാണ് 2 പട്ടിക 2 മീറ്റർ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് ഷീറ്റ് JSW 35 തിക്നെസ്സുള്ള കളർ ഓൺ പ്ലസ് ഷീറ്റാണ് ഇടുന്നത്. ഷീറ്റ് നമ്മൾ ഒരു 6 അടിയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നേരെ പകുതിയാക്കിയിട്ട് 3 അടി വെച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അപ്പോക്സി പ്രൈമറാണ് അടിക്കുന്നത്. അതും കൂടെ അടിച്ചാൽ നേരെ ബാക്കിയുള്ള വർക്കുകൾ സൈറ്റിലാണ്. ഇതൊരു കസ്റ്റമർ, അവർക്ക് ആ കസ്റ്റമർ അന്ന് തന്നെ വരും, അന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്കായിരുന്നു. ഇതൊരു കോട്ടത്തിൻ്റെ സൈഡിലായിട്ട് വരുന്ന ഒരു ഷീറ്റ് വർക്കാണ്. അപ്പം നമ്മൾ കസ്റ്റമർ അവിടെ വന്നിട്ടുള്ള സമയത്ത് തന്നെ നമ്മളത് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഷോപ്പിൽ വന്ന് അന്നേരം തന്നെ ഇത് അടിച്ച് കൈയോടെ ഫിറ്റ് ചെയ്യുകയാണ്. നമ്മൾ സൈറ്റിലെത്തിച്ചിട്ടുണ്ട്. ഒരു വണ്ടിക്ക് കയറ്റിയ സാധനം സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്.
ഈ കാണുന്ന കട്ടില നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കട്ടിലയും ഡോറും നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ സ്റ്റാൻഡിൽ കയറി ഇതിൻ്റെ പട്ടയും കാര്യം ഇതിൻ്റെ ലെവലൊക്കെ വെച്ച് നമ്മൾ രണ്ടുപേർ പിടിക്കുന്നതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. നമ്മൾ പട്ട വെച്ചിട്ട് അതിൻ്റെ ലെവൽ, വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ കഴുക്കോല് കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഹോളടിക്കുന്നത്. നമുക്കത് നമ്മൾ തന്നെ സ്റ്റാൻഡിലൊക്കെ കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഷീറ്റ് നമ്മളിതാ ഇവിടെ രണ്ട് ഷീറ്റ് ചാരി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ സെറ്റായിക്കൊണ്ടുവന്ന സംഭവം ഇവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഡ്രില്ലടിച്ചതിന് ശേഷം നമുക്ക് ബോൾട്ട് അതിൽ തന്നെ വെച്ച് ടൈറ്റാക്കിയിട്ട് അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. പല രീതിയിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാം. നമ്മൾ അവർക്കൊരു കസ്റ്റമർക്കൊരു താല്പര്യം കൂടെ നോക്കിയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണിത്. നമുക്ക് പല രീതിയിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ്. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ലൊരു ബലം കിട്ടുന്നുണ്ട്. നമ്മൾ മേലെ കയറി തൂങ്ങിയ പോലും ഒന്നും അനങ്ങുന്നില്ല, അത്രയ്ക്കും ബലം കിട്ടുന്നുണ്ട്. പിന്നെ ഇനി കോൺക്രീറ്റാണ്, അടിഭാഗത്ത് മാത്രം ഒന്ന് കല്ലും ബാക്കി രണ്ട് സ്ഥലത്ത് കോൺക്രീറ്റുമാണ് വരുന്നത്. ചില ഭാഗത്ത് കമ്പിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തുളയ്ക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഫിക്സഡ് ബോൾട്ട് 3 നമ്മൾ ഇതിൽ തന്നെ വെച്ച് ടൈറ്റാക്കി. 10-ൻ്റെ ബോൾട്ടാണ്. ഇനി നേരെ അവിടെ വെച്ചിട്ട് അടിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ എടുത്ത് വെക്കുന്നൊന്നും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല, നമ്മൾ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. നേരെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷീറ്റും കൂടെ ഇട്ട് സ്ക്രൂ ചെയ്യാനുണ്ട്. ഷീറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരുമായിരുന്നു. കാരണം നമുക്ക് ഭിത്തിയുടെ ഒരു ലെവലനുസരിച്ചൊന്ന് അടുപ്പിക്കണമെങ്കിലൊക്കെ സൈറ്റിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരു സ്റ്റാൻഡുമായിട്ടാണ് വന്നിട്ടുണ്ടായത്. അത് നേരെ മടക്കുന്ന സ്റ്റാൻഡാണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല കൊണ്ടുപോകാനൊന്നും. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്. നമുക്ക് ഫിറ്റിങ്ങിന് വലിയൊരു ടൈമൊന്നും എടുത്തിട്ടില്ല, വളരെ പെട്ടെന്ന് തന്നെ ഫിറ്റിങ് ആയിരുന്നു. ഏകദേശം ഒരു 1:30 2 മണിയാകുമ്പോഴത്തേനും നമുക്ക് വർക്ക് ഫിനിഷാക്കിയിട്ട് പോയായിരുന്നു.
അപ്പോൾ ഇനി ഇതിൻ്റെ ഷീറ്റും കൂടെ ഇടുകയാണ്. നമ്മൾ ബാറ്ററിയുടെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിവിടെ ഒരു കറണ്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് പ്രശ്നമൊന്നുമില്ല, 12 വാട്ട്സിൻ്റെ ആണ്. നല്ല രീതിയിൽ എളുപ്പത്തിൽ തന്നെ സ്ക്രൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷായിട്ടുണ്ട്. ഇത് അതിൻ്റെ കുറച്ച് മുകളിൽ നിന്നെടുത്ത ഒരു വീഡിയോ ആണ്. ഇവിടെ മറ്റു വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു സൈഡിൽ നിന്ന് വരുന്ന അവിടെ നിന്ന് ചോട്ടിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത്. കാണാൻ ഭംഗിയുണ്ട്. പരമാവധി കട്ടിലയുടെ താഴേക്ക് തന്നെ ഇറക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മുകളിലേക്ക് വാർപ്പ് വേറെ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.